ഇപ്പോൾ പ്രധാനമന്ത്രിയും മുഖ്യമന്ത്രിയും തമ്മിൽ സംസാരിക്കുന്നത് ഞങ്ങൾ രണ്ടും ഒന്നല്ല രണ്ടാണ് എന്ന് ആളുകളെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ്. കേരളത്തിലെല്ലാവർക്കും അറിയാം ഇവർ രണ്ടും രണ്ടല്ല, ഇവർ രണ്ടും ഒന്ന് തന്നെയാണ് എന്നറിയാം. അതുകൊണ്ട് രാഹുൽ ഗാന്ധിക്കെതിരായും കോൺഗ്രസിനെതിരായും നിരന്തരമായ ആക്ഷേപം ഉന്നയിച്ച് പിണറായി വിജയൻ ബി ജെ പിയെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്. അവർ ബി ജെ പിയുമായും ആർ എസ് എസുമായും നേരത്തെ തന്നെ സെറ്റിൽ ചെയ്താണ്. തിരുവനന്തപുരത്ത് മസ്കറ്റ് ഹോട്ടലിൽ വെച്ച് ശ്രീ എമ്മിൻ്റെ സാന്നിധ്യത്തിൽ ആർ എസ് എസ് നേതാക്കളുമായി പിണറായി വിജയൻ ചർച്ച ചെയ്ത് എല്ലാ സംഘർഷങ്ങളും അവസാനിപ്പിച്ചതാണ്. ഇവർ തമ്മിലുള്ള ഈ അവിഹിതമായ ബാന്ധവം ഈ തെരഞ്ഞെടുപ്പിലും തുടരുകയാണ്. അതുകൊണ്ട് യു ഡി എഫിനെ തോൽപ്പിക്കാൻ വേണ്ടി ചില തെരഞ്ഞെടുക്കപ്പെട്ട സീറ്റുകളിൽ ഇവർ പരസ്പരം സഹായിക്കാമെന്നുള്ള ധാരണയിലേക്ക് ഇവർ എത്തിച്ചേർന്നിരിക്കുകയാണ്. അതങ്ങനെയല്ല എന്ന് കാണിക്കാൻ വേണ്ടി, പുറത്ത് കാണിക്കാൻ വേണ്ടിയിട്ട് നടക്കുന്ന വാചാടോപമല്ലാതെ ഇവർ തമ്മിൽ ഒരു ഏറ്റുമുട്ടലുമില്ല. എൽ ഡി എഫിൻ്റെ കൺവീനറായ ഇ പി ജയരാജൻ തന്നെ വന്ന് ബി ജെ പി സ്ഥാനാർത്ഥികളെക്കുറിച്ച് പുകഴ്ത്തി പറയുക, ബി ജെ പി നടത്തുന്ന മുന്നേറ്റത്തെക്കുറിച്ച് ശ്ലാഘിക്കുക തുടങ്ങിയ പരിപാടികളാണ്. തൃശ്ശൂരിലെ സി പി എം പിന്തുണയോടുകൂടിയുള്ള മേയർ അവിടുത്തെ ബി ജെ പി സ്ഥാനാർത്ഥിയെക്കുറിച്ച് പുകഴ്ത്തി പറയുക. ഇതിപ്പോൾ സംസ്ഥാന വ്യാപകമായി നടക്കുന്ന കാര്യങ്ങളാണ്. ഏറ്റവും അവസാനം ഉണ്ടായിരിക്കുന്നത് ഒരു കുട്ടിക്ക്, ഒരു പയ്യനെതിരായിട്ട് കേസെടുത്തിരിക്കുകയാണ് പാലോട്. അതായത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സൽപ്പേരിന് കളങ്കം ചാർത്തുന്ന തരത്തിലുള്ള സോഷ്യൽ മീഡിയ പോസ്റ്റിംഗ് നടത്തിയെന്നാണ് ആ കുട്ടിക്കെതിരായിട്ടുള്ള ആരോപണം. എന്താണ് ഇലക്ട്രൽ ബോണ്ട് വിവാദത്തിൽ ബി ജെ പി വാങ്ങി നടത്തിയ അഴിമതിയെക്കുറിച്ചാണ് ആ കുഞ്ഞ്, ആ ചെറുപ്പക്കാരൻ തൻ്റെ ഇതിൽ ഇലക്ട്രൽ ബോണ്ടിൽ അഴിമതി നടക്കുന്നു, സ്വിസ് ബാങ്കിലെ വിവരങ്ങൾ വരെ പുറത്തു കൊണ്ടുവരുമെന്ന് പറഞ്ഞു, ഇപ്പോൾ എസ് ബി ഐയിലെ വിവരങ്ങൾ വരെ പുറത്തുവിടാൻ പേടിച്ചിരിക്കുന്നു തുടങ്ങിയ സാധാരണയായി രാഷ്ട്രീയമായി നരേന്ദ്രമോദിയെയും ബി ജെ പിയെയും രാഷ്ട്രീയമായി എതിർക്കുന്ന സമൂഹ മാധ്യമ പോസ്റ്റ് ഇട്ടിട്ടും കേരളത്തിലെ പോലീസ് കേസെടുത്തിരിക്കുകയാണ്. ഇതിപ്പോൾ പാനൂരിൽ ബോംബ് പൊട്ടി ക്ഷീണിച്ചിരിക്കുകയാണ് സി പി എം. ആരെ കൊല്ലാൻ വേണ്ടിയിട്ടാണ് ഈ ബോംബുണ്ടാക്കിയതെന്ന് മറുപടി പറയാൻ പറ്റിയിട്ടില്ല. എന്തായാലും ആർ എസ് എസുമായിട്ട് സന്ധി ചെയ്തതുകൊണ്ട് ആർ എസ് എസ്സുകാരെ കൊല്ലാനല്ല, യു ഡി എഫുകാരെ കൊല്ലാനാണ് ബോംബുണ്ടാക്കിയത്. ഇവരുടെ പാർട്ടിയാണ്. സ്വന്തം പാർട്ടി ജില്ലാ സെക്രട്ടറി കിടക്കുന്ന കട്ടിലിന്റെ അടിയിൽ കൊണ്ട് ക്യാമറ വെക്കണ ആളുകളാണ് സി പി എംകാർ. അത്രയൊന്നും കോൺഗ്രസും യു ഡി എഫ് ഒന്നും ഒരു കാലത്തും അധപ്പതിക്കില്ല.
എറണാകുളത്ത് ഉണ്ടാക്കിയത് സി പി എം തന്നെയായിരുന്നു. അത് അവസാനം മനസ്സിലായതുകൊണ്ട് ഇട്ടിട്ട് ഓടി. അവരെന്ത് ചെയ്യാൻ മടിക്കാത്തവരാണെന്ന്. സ്വന്തം പാർട്ടി സെക്രട്ടറിയുടെ കട്ടിലിന്റെ അടിയിൽ കൊണ്ട് ക്യാമറ വെച്ചവര് ഇനി എന്താ ചെയ്യാൻ മടിക്കാത്തത്?